ഓം ഹരിശ്രീ ഗണപതിയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവിയേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അക്ഷയ തൃതീയയുടെ വിശേഷതകളെക്കുറിച്ച്. ഈ ദിനം വളരെ പുണ്യമായ ഒരു ദിനമാണോ എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണല്ലോ. പൊതുവെ അക്ഷയ തൃതീയ എന്ന് പറയുമ്പോൾ സ്വർണം വാങ്ങാനുള്ള ദിവസമായിട്ട് എല്ലാവരും കരുതി പോരുന്നു. അപ്പോൾ അതിനെ കുറിച്ച് വിശദമായൊരു അറിവ് നിങ്ങൾക്ക് നൽകുകയാണ് എൻ്റെ ലക്ഷ്യം. വൈശാഖ മാസത്തിലെ വിശേഷ ദിവസങ്ങളിൽ ഏറെ പ്രാധാന്യം നിറഞ്ഞ ഒന്നാണ് അക്ഷയ തൃതീയ. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയ എന്ന് അറിയപ്പെടുന്നത്. അതായത് മേടമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന തൃതീയ. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മേടം 26-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 4:19 AM Akshaya Tritiya ആരംഭം. ജീവിതത്തിൽ അഭിവൃദ്ധി കാക്ഷിക്കുന്നവരുടെ ദിനമാണ് അക്ഷയ തൃതീയ. അക്ഷയം എന്നാൽ ക്ഷയിക്കാത്തത് എന്ന് അർത്ഥം. ഏതൊരു കർമ്മം ചെയ്താലാണോ അക്ഷയമായ ധനം ലഭിക്കുക, അതിന് വളരെ വിശേഷപ്പെട്ടതാണ് ഈ ദിനം. ഉത്തമ കർമ്മങ്ങൾ ചെയ്യാൻ ഏതെങ്കിലും ഒരു വിശേഷ ദിനം വേണം എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. അക്ഷയധനം എല്ലാവർക്കും വേണമല്ലോ, അതെപ്പോഴും വേണം. അതിന് ഏതു കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ മൂന്ന് കർമ്മങ്ങളാണ്. അതായത് ദാനം, തപസ്, യജ്ഞം. ഈ മൂന്ന് അലൗകിക സമ്പത്തുകളുടെ പ്രാധാന്യം വിളിച്ചു പറയുന്ന ദിനമാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ പൂർവികത്തിൽ ആചാര്യന്മാർ അന്നേ ദിവസം അവർ ഏതൊരു ദേവതയാണോ ഉപാസിക്കുന്നത് ആ ദേവതയുടെ മന്ത്രം, മുഖ്യമായും ഗായത്രി മന്ത്രം തന്നെ നിരവധി തവണ ജപിക്കുകയും പ്രാണായാമം, യോഗാഭ്യാസം, വേദ സ്വാധ്യായം എന്നീ ഏറെ ഭക്തിയോടെയും ശ്രദ്ധയോടെയും അനുഷ്ഠിക്കും. നിത്യേനയുള്ള അഗ്നിഹോത്രത്തിനു പുറമെ വിശേഷ മന്ത്രങ്ങൾ ഓതിക്കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യും. ഇതിനു പുറമെ പാത്രത്തിൽ വൈദിക വിധി അനുസരിച്ച് യുക്തമായ ദാനം നൽകും. ഈ ലോകത്തും പരലോകത്തും ഒരുപോലെ ഐശ്വര്യം നൽകുന്നു എന്നാണ് വിശ്വാസം. ഈ വർഷത്തെ അക്ഷയ തൃതീയ ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച വരുന്നു എന്ന പ്രത്യേകതയുണ്ട്. സാധാരണ പ്രാപഞ്ചികർ വിഷ്ണു ലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതാണ്. പൂജാ സമയം രാവിലെ 5:35 മുതൽ 12:15 വരെ ശുഭകരമാണ്. സ്വർണം വാങ്ങാൻ രാവിലെ 5:30 മുതൽ പിറ്റേ ദിവസം 2:50 AM വരെ വളരെ ശ്രേഷ്ഠമത്രേ. ഇന്ന് പലർക്കും അക്ഷയ തൃതീയയെക്കുറിച്ച് ശരിയായ ധാരണ ഇല്ലാത്തത് വളരെ കഷ്ടം തന്നെ. അക്ഷയ തൃതീയ എന്നാൽ സ്വർണം വാങ്ങാനുള്ള ദിനം മാത്രമായി ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ഐതിഹ്യം യാഥാർത്ഥ്യവും എന്താണെന്ന് നോക്കാം നമുക്ക്. അക്ഷയ തൃതീയ യുഗങ്ങളുടെ തുടക്കമായ കൃതായുഗത്തിലെ അഥവാ സത്യയുഗത്തിലെ ആദ്യ ദിവസമാണെന്ന് വിശ്വസിച്ചു വരുന്നു. സത്യയുഗത്തിൽ ചതുർവിധ പുരുഷാർത്ഥങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം തുടങ്ങിയ നിഷ്ഠയോടെ അനുഷ്ഠിച്ച വന്ന സമൂഹമായിരുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ അന്ന് ധർമ്മം അതിൻ്റെ എല്ലാ പ്രഭാവത്തോടും കൂടി ജ്വലിച്ചു നിന്നിരുന്നതായി പറയപ്പെടുന്നു. ഈ യുഗത്തിൻ്റെ ഓർമ്മ പുതുക്കാൻ കൂടിയാണ് അക്ഷയ തൃതീയ ആഘോഷമായി വിശ്വാസികൾ കൊണ്ടാടുന്നത്. മധുരയിൽ മീനാക്ഷി ദേവിയുടെ പരമശിവന്റെയും വിവാഹം മഹാവിഷ്ണുവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നതും അക്ഷയ തൃതീയ ദിനത്തിലാണ് പറയപ്പെടുന്നു. വ്യാസമഹർഷി മഹാഭാരത രചന സമാരംഭിച്ചതും ധർമ്മപുത്രർക്ക് സൂര്യൻ അക്ഷയപാത്രം സമ്മാനിച്ചതും ശ്രീകൃഷ്ണ സഹോദരനായ ബലരാമൻ അവതരിച്ചത് ഈ തിഥിയിലാണ്. കൂടാതെ മഹാവിഷ്ണുവിന്റെ അവതാരമെന്ന് വിശ്വസിച്ചു വരുന്ന പരശുരാമൻ ജനിച്ചത് ഈ ദിനത്തിലാണ്. ആയതിനാലാണ് ഇന്നേ ദിവസം പരശുരാമ ജയന്തിയായി ആചരിച്ചു വരുന്നത്. ഭഗീരഥൻ തപസ് ചെയ്ത് ഗംഗാനദിയെ ഭൂമിയിലേക്ക് ഇറക്കിയത് ഈ ദിനത്തിലാണെന്നുമൊക്കെ ഐതിഹ്യങ്ങൾ പുരാണങ്ങളിൽ നിറയെ പറയുന്നുണ്ട്. അക്ഷയപാത്രം പോലെയാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. എന്തു വാങ്ങിയാലും അത് ഇരട്ടിക്കും എന്നാണ് വിശ്വാസം. അന്നു ദാനധർമാദികൾ ഏർപ്പെടുന്നത് പുണ്യമായി കരുതുന്നു. ഐശ്വര്യ ദേവതയുടെ കടാക്ഷം കൊണ്ട് ഈ ദിവസം വാങ്ങിയ വസ്തു ക്ഷയിക്കില്ലെന്നും അത് ദിനം പ്രതി ഏറി വരുമെന്നുമാണ് വിശ്വാസം. ആയതിനാൽ സ്വർണ്ണ വ്യാപാരികൾ അവരുടെ ദിനമാക്കി മാറ്റി എന്നാണ് യഥാർത്ഥ്യം. ഈ ദിനത്തിൽ ധർമ്മങ്ങൾ ശരിയായ അർത്ഥത്തിൽ അനുഷ്ഠിക്കുന്നവർ സ്വർണം മാത്രമല്ല ഏതു കർമ്മവും അനുഷ്ഠിച്ചാലും വൃദ്ധിയാകും എന്നതിൽ സംശയമില്ല. അക്ഷയ തൃതീയ സംബന്ധിച്ച് വിഷ്ണുധർമ്മ സൂത്രത്തിലും മത്സ്യപുരാണത്തിലും പ്രസ്താവിച്ചിട്ടുണ്ട്. അന്ന് ചെയ്യപ്പെടുന്ന സ്നാനം, ദാനം, ജപം, ഹോമം, സ്വാധ്യായം, പിതൃതർപ്പണം എന്നീ കാര്യങ്ങൾ അക്ഷയപ്രദമാണെന്ന് പറയപ്പെടുന്നു. അക്ഷയ തൃതീയ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ലക്ഷ്മിയുടെ മുന്നിൽ 5 തിരിയിട്ട നിലവിളക്ക് കത്തിക്കുന്നു. സന്ധ്യയ്ക്കും സ്തോത്രജപങ്ങളോടെ നിലവിളക്ക് തെളിയിച്ച് ലക്ഷ്മി സ്തോത്ര ജപങ്ങൾ ജപിക്കുക. ജീവിതത്തിൽ അഭിവൃദ്ധി പ്രതീക്ഷിക്കുന്നവർ വാങ്ങുന്നതും ലഭിക്കുന്നതും അഭിവൃദ്ധിപ്പെടും എന്നാണ് ഫലത്തിൽ കാണുന്നത്. അക്ഷയ തൃതീയ ദിനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അക്ഷയ തൃതീയ ദിനത്തിലെ 24 മണിക്കൂറും ശുഭകരമാണെന്നാണ് ജ്യോതിഷ വിശ്വാസം. അന്നത്തെ മുഴുവൻ സമയവും ശുഭമുഹൂർത്തമാണ്. നക്ഷത്രങ്ങളെ നോക്കി ശുഭമുഹൂർത്തത്തിന് കാത്തിരിക്കേണ്ട എന്നർത്ഥം. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് ഇത്രയും നല്ല ശുഭമുഹൂർത്തം വേറെയില്ല എന്ന് പറയാം. അതിനാൽ മുഹൂർത്തം നോക്കാതെ ഏതു ശുഭകാര്യവും ആരംഭിക്കാവുന്ന പുണ്യദിനമായതിനാൽ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകാര്യങ്ങൾക്ക് ഈ ദിനം സ്വീകരിക്കാവുന്നതാണ്. വൈശാഖ മാസത്തിലെ അക്ഷയതൃതീയ ദാനം, ഹോമം, ജപപൂജാദികൾ, വ്രതോപവാസങ്ങൾ ആരനുഷ്ഠിക്കുന്നുവോ അവർക്ക് സമസ്ത ധർമ്മങ്ങളുടെയും അനശ്വരമായ ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. അപ്പം നിങ്ങൾക്ക് ഏവർക്കും സൽഫലങ്ങളുണ്ടാകട്ടെ, ജീവിത ഉന്നതികളുണ്ടാകട്ടെ, ഐശ്വര്യങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കെല്ലാം അടിക്കുക. പലരും ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഒരു ലൈക്കൊക്കെ അടിച്ചുകൊണ്ട് ഒരു ദോഷമില്ല, നിങ്ങൾ അതൊക്കെ അടിക്കുക. പിന്നെ കൂടുതൽ എൻ്റെ വീഡിയോകൾ തുടർന്നും കാണുക. ജ്യോതിഷ ആചാര അനുഷ്ഠാന അറിവുകളെക്കുറിച്ച് കൂടുതലറിയാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എന്ന് കരുതുന്നു. നന്ദി, നമസ്തേ.